നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ശ്രീല, ഇപ്പോ ബാലയ്ക്കെതിരെ എലിസബത്ത് കുറെ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇപ്പോ ബാലയുടെ ഭാര്യ കോകില ബാലയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും എലിസബത്തിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടും ഇപ്പോൾ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ അവരുടെ ആരോപണങ്ങളെല്ലാം എലിസബത്തിനെതിരെ ആണെങ്കിലും ശരിക്കും നമ്മളത് ആലോചിച്ചാൽ ബാല അറിയാതെ നടന്ന ഒരു കാര്യവുമായിരിക്കില്ല അവരുടെ ലൈഫിൽ ഉണ്ടായത്. ഇപ്പൊ ഭർത്താവിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് ഒരു ഭാര്യയുടെ കടമയാണെന്ന രീതിയിലായിരിക്കാം കോകില ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. പക്ഷെ എന്നാലും ഇതിനു മുന്നേ കോകില ഇനി അറിയാനിരിക്കുന്നതേ ഉള്ളൂ എന്നാണ് പല സോഷ്യൽ മീഡിയ കമന്റുകളും സൂചിപ്പിക്കുന്നത്. അപ്പൊ പിന്നെ കോകില ഇപ്പൊ ഇങ്ങനെ എലിസബത്തിനെ കുറിച്ച് ഇതൊക്കെ പറയുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായും പ്രീത, ഇതില് സാധാരണഗതിയിൽ നമ്മൾ ഈ കുടുംബ വിഷയങ്ങൾ സാധാരണഗതിയിൽ ചർച്ച ചെയ്യാറില്ല. പക്ഷെ ഇവിടെ ഈ കുടുംബ വിഷയം എന്തുകൊണ്ട് ചർച്ചയാകുന്നു എന്ന് വെച്ചാൽ, ഇത് ഒന്ന് ഒരാളെ സംബന്ധിക്കുന്നതോ രണ്ടുപേരുമായി ബന്ധപ്പെട്ടുള്ള ഒരു വ്യക്തിപരമായ വിഷയം മാത്രമല്ല ഇത്. ഇത് കേരളത്തിലെ നിരവധി പെൺകുട്ടികൾ, അതായത് ഇവിടെ തന്നെ കേരളത്തിൽ തന്നെയുള്ള വളരെ മലയാളത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഗായിക, അവർ ഉന്നയിച്ച കുറെ ആരോപണങ്ങളുണ്ട്. അതിനുശേഷം മറ്റൊരാൾ ഇവിടേക്ക് വരുന്നു, അതൊരു ഡോക്ടറാണ്. ആ ഡോക്ടർ വന്ന് ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് അവർ അനുഭവിച്ച പ്രശ്നങ്ങളെ കുറിച്ച് പറയുന്നു. അതിന്റെ അവരെ തന്നെ ആദ്യത്തെ ഗായികയെ തന്നെ, വളരെ പ്രശസ്തയായ ഗായികയെ തന്നെ പറ്റിച്ച് കല്യാണം കഴിച്ചതാണെന്ന വിവരം അവർ പുറത്തു പറയുന്നു. അതിനുശേഷം വീണ്ടും ഈ അടുത്ത കാലത്ത് ഏതാണ്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ ബാല ഇത്തരം വിവാദങ്ങളിലേക്ക് വന്നുപെട്ടിട്ട്. കഴിഞ്ഞ പതിനാല് വർഷമായി ബാല നിരന്തരം അമൃതയാണെങ്കിലും അതുപോലെ തന്നെ എലിസബത്തിനെ ഒന്നും പറഞ്ഞിരുന്നില്ല. ഇപ്പോഴാണ് എലിസബത്തിനെ പറയുന്നത്. അതിന് കാരണം ഒരുപക്ഷെ ബാല ബാലയുടെ ആദ്യഘട്ടങ്ങളിൽ ഈ പത്തോ പതിനേഴോ വയസ്സുള്ള ഒരു പെൺകുട്ടിയായിരുന്നു അമൃത. ഏതാണ്ട് പതിനേഴ് വയസ്സായപ്പോഴാണ് അമൃതയുമായി ബന്ധപ്പെട്ട് അമൃതയോട് ഒരു അഫയർ ഉണ്ടാവുകയും പതിനെട്ടാമത്തെ വയസ്സിലാണ് വിവാഹം നടക്കുകയും ചെയ്തത്. ഞാൻ ഓർക്കുന്നുണ്ട്, പതിനേഴ് വയസ്സുള്ള അമൃതയുടെ എൻഗേജ്മെന്റ് നടത്തി ഒരു വർഷം, അതായത് പതിനെട്ട് വയസ്സ് തികയാൻ നോക്കിയിരുന്ന ശേഷമാണ് വിവാഹം നടക്കുന്നത്. നമുക്കറിയാം, പതിനെട്ട് വയസ്സുള്ള ഒരു കുട്ടിക്ക് എന്താണ് അറിയുക? ആ കുട്ടി മറ്റൊരു മറ്റൊരു സാഹചര്യത്തിലേക്ക്, എൻറ്റയർലി ഡിഫറെന്റ് ആയ വേറൊരു സംസ്ഥാനത്തേക്ക്, നമുക്കറിയാം ഭാഷ പോലും മനസ്സിലാവാത്ത ഒരു സ്ഥലത്തേക്കാണ് ആ പെൺകുട്ടി എത്തപ്പെടുന്നത്. അപ്പൊ ആ പെൺകുട്ടി എന്തൊക്കെ അനുഭവിച്ചിട്ടുണ്ടാകും? അവിടെ തന്നെ ആയിരുന്നു, അതിനുശേഷം കേരളത്തിലേക്ക് എത്തുന്നു. ആ പെൺകുട്ടി എന്തൊക്കെ അനുഭവിച്ചിട്ടുണ്ടാകുമെന്ന് നമുക്ക് ആ പെൺകുട്ടി പറഞ്ഞപ്പോൾ അതിന്റെ ആഴം മനസ്സിലായി. അത് മാത്രമല്ല, വളരെ ചെറിയ പെൺകുട്ടിയായിരുന്നു. ആ പെൺകുട്ടിയെ കുറിച്ച് വളരെ ഗുരുതരമായ ആരോപണങ്ങൾ, ആ കുടുംബത്തെക്കുറിച്ച്, ആ പെൺകുട്ടികളുടെ പിന്നീടുള്ള ജീവിതത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ആ പെൺകുട്ടി, നമുക്കറിയാം, ഒരു പൊതുരംഗത്ത് നിൽക്കുന്ന ഒരു പെൺകുട്ടി, അവർ അവരുടെ കരിയർ, ഇപ്പൊ നമ്മളുമൊക്കെ മാധ്യമപ്രവർത്തന രംഗത്തൊക്കെ നിൽക്കുന്നവരാണ്. നമ്മളൊക്കെ നമ്മുടെ കരിയർ കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ പലതരത്തിലുള്ള ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും ജീവിത പ്രശ്നങ്ങളിലെ കരിയറിന്റെ കാലഘട്ടത്തിൽ ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിൽ നമ്മളോട് വൈരാഗ്യം ഉണ്ടായാൽ നമ്മളെ മോശപ്പെടുത്താൻ വേണ്ടി പലതരത്തിലുള്ള കഥകളും ആരോപണങ്ങളും ഉണ്ടാകുന്നുണ്ട്. അത്തരത്തിൽ ആ ആരോപണങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് പെൺകുട്ടികൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ പലപ്പോഴും പലരും വന്ന് ഈ ഞാൻ മനസ്സിലാക്കുന്ന അമൃതയെ സംബന്ധിച്ചിടത്തോളം അമൃത കഴിഞ്ഞ പതിനാല് വർഷവും ഒരു തരത്തിലുള്ള ആരോപണങ്ങളും ബാലയ്ക്കെതിരെ ഉന്നയിച്ചിരുന്നില്ല. എന്നാൽ നിരന്തരം അമൃതയെ പല രീതിയിലുള്ള മോശമായ വാചകങ്ങൾ കൊണ്ട് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ വളരെ മോശക്കാരിയാക്കാനുള്ള ഒരു ഇമേജ് സൃഷ്ടിക്കാൻ, അത്തരത്തിലൊരു ഇമേജ് സൃഷ്ടിക്കാൻ ബാലയ്ക്ക് കഴിഞ്ഞിരുന്നു. അത്തരത്തിൽ ചില ഓൺലൈൻ മാധ്യമങ്ങൾ, നമുക്കറിയാം ഈ ഓൺലൈൻ മാധ്യമങ്ങളുടെ വിശ്വാസ്യതയെ സംബന്ധിച്ച് ചർച്ച ചെയ്യേണ്ട വിഷ സമയം കടന്നുപോയിരിക്കുന്നു. ഓൺലൈൻ മാധ്യമങ്ങളെല്ലാം തന്നെ ഇത്തരത്തിലുള്ള സിനിമാ പ്രൊമോഷൻ കാര്യങ്ങൾ ഓൺലൈൻ മാധ്യമങ്ങളെന്ന് പോലും പറയരുത് എന്നാണ് എന്റെ അഭിപ്രായം. കാരണം എത്ര പേരാണ് ഈ ഓൺലൈൻ മാധ്യമങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ തന്നെ എത്ര പേരാണ് ജേർണലിസവുമായി ബന്ധമുള്ളത്, കാര്യങ്ങളെ വസ്തുനിഷ്ഠമായി പഠിക്കുന്നത്, പണം വാങ്ങിക്കാതെ വാർത്ത ചെയ്യുന്നത് എന്നൊക്കെയുള്ളത് വളരെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഓൺലൈൻ മാധ്യമങ്ങൾ എന്ന് പറയാൻ കഴിയില്ല. ആരുടെയെങ്കിലും ഒരു ഭാഗത്തു നിന്ന് കിട്ടുന്ന പണം ഉപയോഗിച്ചുകൊണ്ട് അവരെ പ്രൊട്ടക്ട് ചെയ്യാനും പി ആർ ചെയ്യാനുമാണ് പല മാധ്യമങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തു വരുന്നവരും ചെയ്യുന്നത്. അത്തരത്തിൽ ഓൺലൈനിനെ ഉപയോഗിച്ചുകൊണ്ട്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉപയോഗിച്ചുകൊണ്ട് വളരെ വലിയ രീതിയിൽ അമൃതയ്ക്ക് ഡാമേജ് ഉണ്ടാക്കാൻ ബാലയ്ക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ അമൃതയുടെയും ബാലയുടെയും കുട്ടി വന്ന് പൊതുസമൂഹത്തിൽ പറഞ്ഞതോടുകൂടിയാണ് വിഷയങ്ങൾക്കൊരു ക്ലാരിറ്റി വരുന്നത്. അതിനുശേഷം അമൃതയ്ക്ക് വിശദീകരിക്കേണ്ടി വരുമ്പോഴാണ് അമൃത ഈ വിഷയങ്ങൾ വിശദീകരിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നത്. അതിനു മുമ്പ് ബാലയുടെ കോടികൾ തട്ടിയെടുത്തുന്ന തരത്തിൽ പോലുമുള്ള ആരോപണങ്ങൾ നമ്മളെവരും കേട്ടിട്ടുണ്ട്, കോടികളുടെ സ്വത്ത് കണ്ടുകൊണ്ടാണെന്നൊക്കെ. ഏതായാലും പതിനെട്ട് വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് സ്വത്തായിരിക്കില്ല പരമപ്രധാനമെന്ന് നമുക്ക് ഏവർക്കും അറിയാം. അവർ അന്നുണ്ടായ ഒരു പ്രണയം, ആ പ്രണയത്തിന്റെ പേരിൽ ബലിയാടാകപ്പെട്ട ഒരു പെൺകുട്ടിയാണ്. ഒരുപക്ഷെ വിദ്യാഭ്യാസം പോലും ആ പെൺകുട്ടിയുടെ നിലച്ചു പോകുന്ന രീതിയിൽ പതിനെട്ടാമത്തെ വയസ്സിൽ വിവാഹിതയാകുന്നു. അതിന് മറ്റൊരു കരിയർ ഉള്ളത് കൊണ്ട് അത് രക്ഷപ്പെട്ടു എന്നതിനപ്പുറത്തേക്ക് വിദ്യാഭ്യാസം പോലും നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലായിരുന്നു. അവർക്ക് സാമ്പത്തികമായി ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായി എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഏതായാലും അതിനുശേഷമാണ് എലിസബത്ത് രംഗത്തേക്ക് വരുന്നത്. എലിസബത്ത് വന്നപ്പോഴും എലിസബത്തിനെ നാട്ടുകാരെല്ലാം അറിഞ്ഞ് നമ്മളെല്ലാവരും കണ്ടതാണ്, നമ്മൾ ഓരോരുത്തരും കണ്ടുകൊണ്ടിരുന്നതാണ്. ഒരു വിവാഹ റിസപ്ഷൻ നടത്തുന്നു, കല്യാണക്കുറി അടിച്ച് ആ കല്യാണക്കുറി ഓൺലൈനിലൊക്കെ പങ്കുവെച്ചുകൊണ്ടാണ് ഒരു വിവാഹം നടത്തുന്നത്. ആ വിവാഹം രജിസ്റ്റേർഡ് അല്ല എന്ന ഒറ്റ കാരണം പറഞ്ഞുകൊണ്ട് പിന്നീട് ഇവർ ഇയാളെ സംബന്ധിച്ച് പിന്നീട് വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ അയാൾ ആ പെൺകുട്ടിയെ എന്റയർലി തള്ളി പറയുകയാണ്. രണ്ടോ മൂന്നോ വർഷം, എനിക്കൊന്ന് രണ്ടര മൂന്ന് വർഷത്തോളം ആ പെൺകുട്ടി ഇയാളോടൊപ്പം ഉണ്ടായിരുന്നു. ഇപ്പൊ പറയുന്നു അവർ വിവാഹിതം വിവാഹം കഴിച്ചിരുന്നു, അതൊരു രജിസ്റ്റർ മാരേജ് ആയിരുന്നു, അത് അതിന്റെ കാര്യം കൂടി പറയൂ എന്ന് പറയുമ്പോൾ ഞാനിത് നേരത്തെ അറിഞ്ഞിട്ടുണ്ട് എലിസബത്തിന്റെ രണ്ടാം വിവാഹമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആദ്യത്തെ വിവാഹം വളരെ കുറച്ച് ദിവസം നീണ്ടുവന്ന ഒരു വിവാഹം എലിസബത്തിന് ഉണ്ടായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നതിന് കൂടുതൽ ക്ലാരിറ്റി എനിക്കില്ല. കാരണം എലിസബത്തുമായി ഞാൻ ഈ വിഷയം സംസാരിച്ചിട്ടില്ല. കാരണം എലിസബത്ത് ഇപ്പൊ എല്ലാവരും പറയുന്ന എലിസബത്ത് മറഞ്ഞിരുന്ന് വർത്താനം പറയുകയാണ് എന്നാണ്. നമുക്കറിയാം, നമ്മളെ പോലൊക്കെ മാധ്യമപ്രവർത്തകയൊന്നും അല്ലല്ലോ, ഒരു ഡോക്ടറായിരുന്ന ഒരാളാണ്. അപ്പോ ആ എലിസബത്തിനെ സംബന്ധിച്ചിടത്തോളം അവർ അവർക്ക് മുഖം കാണിക്കാനും ഒക്കെ ഇപ്പോ ടെൻഷൻ ഉണ്ടാവും. അവർ മുഖം കാണിച്ച് തന്നെ നേരത്തെ കാര്യങ്ങൾ പറഞ്ഞിരുന്ന ഒരാളാണ്. പക്ഷെ ബാലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അവർ മുഖം കാണിച്ച് പറഞ്ഞിരുന്നില്ല. അത് മറ്റൊന്നും കൊണ്ടാവില്ല, അവർ പൊതുസമൂഹത്തിൽ ഇങ്ങനെ ഒളിഞ്ഞിരുന്ന ആളൊന്നും അല്ലല്ലോ. ഇപ്പൊ ബാലയുടെ ഇവർ പറയുന്നു പണ്ടൊരു രജിസ്റ്റർ വിവാഹം കഴിച്ചിരുന്നു, ആ വിവാഹത്തിനെ കുറിച്ച് പറയൂ എന്നൊക്കെ ഇപ്പോൾ കോകില എന്ന് പറയുന്ന അയാളുടെ നാലാമത്തെ ഭാര്യ ഉപയോഗിച്ചുകൊണ്ട് പറയുകയാണ്. ഈ നാലാമത്തെ ഭാര്യ ഉപയോഗിച്ചുകൊണ്ട് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിനു മുമ്പ് അമൃ ബാല എന്ത് ചെയ്തിരുന്നു, പലപ്പോഴും എലിസബത്തിനെയും ഈ രീതിയിൽ ഉപയോഗിച്ചിരുന്നു, ഈ രീതിയിൽ പല കാര്യങ്ങൾക്കും വേണ്ടി ഉപയോഗിച്ചിരുന്നു, നമുക്കറിയാം. പക്ഷെ ഇവിടെ ഒരുപക്ഷെ കോകിലെ ഉപയോഗിക്കേണ്ടി വരില്ല, കാരണം അയാളുടെ ഫാമിലിയിൽ തന്നെ പെട്ട ആളാണെന്ന് അയാൾ പറയുന്നു. എന്നാൽ അത് അത് സംബന്ധിച്ച് നമുക്ക് വ്യക്തതയൊന്നുമില്ല, അത് അയാളുടെ വിഷയമാണ്. ഇത് ആരാണ് അല്ലെങ്കിൽ ഇവരുടെ ഈ പറയപ്പെടുന്ന രീതിയിലുള്ള ഇൻഫ്ലുവൻഷ്യലായ ഫാമിലിയാണോ അല്ലെ അങ്ങനത്തെ അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ചില അവ്യക്തതകളുണ്ട്. ഇയാൾ പറയുന്ന ഒരു പിന്നെ ഏതോ ഒരു വലിയ രാഷ്ട്രീയക്കാരന്റെ മകളാണെന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്ക് ഒരു ഭീഷണിയൊക്കെ മുഴക്കിയിരുന്നു, ഏതോ വലിയ രാഷ്ട്രീയക്കാരൻ. അതൊന്നും എനിക്ക് തോന്നുന്നില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം, ഞാൻ അന്വേഷിച്ചിടത്തോളം അങ്ങനെയല്ല താൻ, അതാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു വ്യക്തത ഈ വിഷയത്തിലില്ല. ആ വിഷയത്തിൽ നമുക്ക് വ്യക്തതയുടെ ആവശ്യവുമില്ല. അയാൾക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ അയാൾക്ക് ചേരുന്ന അയാളുടെ ക്യാരക്ടറുമായി യോജിക്കുന്ന ഒരാളെ അയാൾ കണ്ടുപിടിച്ചു എന്ന് നമുക്ക് വിചാരിക്കാം. കാരണം ഇപ്പൊ നമുക്കറിയാം, ഈ ബാലയെ പോലെ ഒരാൾക്ക് അത്ര എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അത്ര ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള ഒരു പെൺകുട്ടി ആവശ്യമില്ല. നമുക്ക് നമ്മുടെ ഒരു ആവശ്യം പ്രധാനമാണല്ലോ. അപ്പൊ നമ്മളൊരു വിവാഹം കഴിക്കുമ്പോൾ ആ വിവാഹത്തിൽ നമ്മൾ പല കാര്യങ്ങൾ ആലോചിക്കേണ്ടതുണ്ട്. പുതിയ കുട്ടികൾക്ക് മനസ്സിലാകേണ്ടത്, ഒരു ആക്ടറെ കണ്ടാലോ അല്ലെങ്കിൽ ചിരിച്ചു കാണിക്കുന്ന ഒരാളെ കണ്ടാലോ ചാടി വീണ് വിവാഹം നമ്മുടെ വീട്ടുകാരൊക്കെ ചെയ്തുകൊണ്ടിരുന്ന പഴയ കാലത്ത് ചെയ്തിരുന്ന ഒരു തെറ്റ് ആവർത്തിക്കുകയാണ് പലപ്പോഴും. അതായത് എങ്ങനെയെങ്കിലും കുറെ പണമുണ്ട്, അല്ലെങ്കിൽ കാണാൻ കൊള്ളാം, അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തെക്കാൾ ഉപരി ഒരാൾ രണ്ടു താര തമ്മിലുള്ള ചേർച്ച, അവർ തമ്മിലുള്ള ഒരു ഒത്തുപോക്ക്, അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ നോക്കുന്നതിനപ്പുറത്തേക്ക് പലപ്പോഴും ഇത്തരം ചില ഘടകങ്ങളൊക്കെ കണ്ട് കല്യാണമൊക്കെ കഴിപ്പിക്കുകയാണ്. ഇപ്പൊ എലിസബത്തിനെ സംബന്ധിച്ചിടത്തോളം എലിസബത്തിന് ഒരു വിവാഹം തകർന്നു നിന്ന ഒരു അവസരത്തിലാണ് ബാലയെ കണ്ടുമുട്ടുന്നത്. ബാലയും സമാന സ്ഥിതിയിലുള്ള ആളും മകൾക്ക് വേണ്ടി കടന്ന് കരയുന്ന ആളും ഒക്കെ ആയിരുന്നു. എലിസബത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, അത്തരമൊരു വിഷയമാണ് ബാലയുടെ മനസ്സിലുണ്ടായിരുന്നതെന്ന് മനസ്സിലായപ്പോഴാണ് തനിക്ക് അങ്ങനെ ഒരു ഇഷ്ടം തോന്നിയത് എന്നൊക്കെ പറയുന്നുണ്ട്. സമാന ചിന്താഗതിയിലുള്ള അല്ലെ സമാന അവസ്ഥയിലുള്ള രണ്ടുപേർ ചേർന്നു എന്നൊക്കെയാണ് എലിസബത്ത് വിചാരിച്ചത്. പക്ഷേ അത് എലിസബത്തിന് ഒരിക്കലും പ്രൊഫഷണൽ ആയിരുന്ന അല്ലെങ്കിൽ അത്രയും വിദ്യാഭ്യാസമുള്ള, ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് എലിസബത്തിനെ പോലെ ഒരാൾ, പലപ്പോഴും ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഈ ബാല ഈ കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകൾ കാണുമ്പോൾ, ബാലയുടെ ഈ പേക്കൂത്തുകൾക്കൊപ്പം നിൽക്കുന്ന എലിസബത്തിനെ പലപ്പോഴും കാണുമ്പോൾ ഞാൻ പോലും ചിന്തിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഡോക്ടറാണോ, എം ബി ബി എസ് ഡോക്ടറാണോ, അത്ര അത്രയ്ക്ക് ബുദ്ധിയെ ഇവർക്കുള്ളോ, എന്താണ് ഇവർ ഈ ചെയ്തു കൂട്ടുന്നതെന്നൊക്കെ പലപ്പോഴും ഞാൻ പോലും വിചാരിച്ചിട്ടുണ്ട് ഇവരുടെ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ. അപ്പൊ അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അവർ ഒരു വിവാഹം കഴിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ പതിനഞ്ച് വർഷമായി മരുന്ന് കഴിക്കുന്നുണ്ട് എന്നൊക്കെ ആരോപണമാണ് മുന്നോട്ട് വെക്കുന്നത്. മൂന്നാം വിവാഹം കഴിക്കാൻ പോയിരുന്ന, അതായത് എലിസബത്തിന് മുമ്പ് രണ്ട് വിവാഹം കഴിച്ചിരുന്ന, മൂന്നാമതൊരു വിവാഹം കഴിക്കാൻ പോകുന്ന പത്തു വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു പെൺകുട്ടിയുള്ള കരൾ രോഗമുള്ള അങ്ങേയറ്റം പറ്റിയിരിക്കുന്ന ബാലയെ സംബന്ധിച്ചിടത്തോളം ബാലയ്ക്ക് അന്ന് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ലതും, കിട്ടാവുന്നതിൽ എന്ന് പറയാൻ കഴിയില്ല, ബാലയ്ക്ക് അന്ന് ഇത് കിട്ടിയത് തന്നെ വളരെ ഇടയ്ക്കൊക്കെ പറഞ്ഞിരുന്നു, എനിക്ക് ദൈവം കൊണ്ടെത്തന്നാണെന്ന് പറയുന്നത് അത് വളരെ നൂറ് ശതമാനം ശരിയായിരുന്നു. അത്തരം ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ബാലയെ സംബന്ധിച്ചിടത്തോളം എലിസബത്തിനെ പോലെ ഒരാൾ, എലിസബത്തിന് റോങ് ചോയ്സ് ആയിരുന്നെങ്കിലും ബാലയ്ക്ക് അത് റൈറ്റ് ചോയ്സ് ആയിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. എനിക്ക് തോന്നുന്നു അതിനിടയ്ക്ക് എലിസബത്തിനോട് ബ്ലഡ് ഗ്രൂപ്പ് ചോദിച്ചു, വേറൊരാളോട് ബ്ലഡ് ഗ്രൂപ്പ് ചോദിച്ചു എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ഡോക്ടറൊക്കെ ആകുമ്പോൾ വലിയ കോംപ്ലിക്കേഷൻ ഉണ്ടാവില്ല. രണ്ട് ഡോക്ടർ ആയതുകൊണ്ട് തന്നെ ചിലപ്പോ ഒരു പക്ഷേ അവർ അതിന് തയ്യാറായേക്കും, കരളൊക്കെ ദാനം ചെയ്യാൻ തയ്യാറായേക്കും എന്നുള്ള ചിന്തയൊക്കെ ആയിരിക്കാം. പിന്നീടായിരിക്കാം ഈ റിലേഷൻഷിപ്പൊക്കെ ഉള്ള മാറ്റം വരികയും തന്റെ എല്ലാ കോലത്തിനും അനുസരിച്ച് ഇവരെ കിട്ടില്ല എന്നുള്ള ബോധ്യമൊക്കെ വന്നപ്പോഴാകാം ഈ റിലേഷൻഷിപ്പിന്റെ തകർച്ചയൊക്കെ ഉണ്ടാവുന്നത്. അതെന്തായാലും നമുക്കറിയില്ല. ഏതായാലും അവർക്കൊരു രജിസ്റ്റർ വിവാഹം കഴിച്ചിരുന്നു എന്നൊക്കെ പറയുന്നതിനെ, അല്ലെങ്കിൽ അവർ നേരത്തെ ഒരു വിവാഹം കഴിച്ചിരുന്നു, ആ ഭർത്താവിന് കൂടെ പോയിക്കൂടെ, ഞാൻ എന്റെ ഭർത്താവിനോടൊപ്പം ജീവിക്കുകയാണെന്നൊക്കെ പറഞ്ഞപ്പോ കോകില രംഗത്ത് വന്നിട്ടുണ്ട്. ഇവിടെ നമ്മളെല്ലാം മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്.
ഈ പുരുഷന്മാർ പല സ്ത്രീകളുമായി ബന്ധമുണ്ടാക്കുമ്പോഴും ഈ പല സ്ത്രീകൾക്കും പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന അല്ലെങ്കിൽ ബലിയാടായി പോകുന്ന സ്ത്രീകളോടാണ് പ്രശ്നം, ഈ ഇരകളാക്കപ്പെടുന്നവരോടാണ്. എന്നാൽ ഇരയോടൊപ്പം നിൽക്കുമ്പോഴും ഇരയോടൊപ്പം നിൽക്കാൻ വിധിക്കപ്പെടേണ്ട അല്ലെങ്കിൽ ഇരയോടൊപ്പം നിൽക്കേണ്ട പെൺകുട്ടികൾ വേട്ടക്കാരനോടൊപ്പം നിന്നുകൊണ്ട്, അത് ഭർത്താവാണെങ്കിലും നമ്മുടെ ഭർത്താവായിക്കോട്ടെ ശരിയാണ്, പക്ഷെ തെറ്റ് ചെയ്താൽ തെറ്റാണെന്നും അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം മിണ്ടാതിരിക്കാനുള്ള മാന്യതയെങ്കിലും കാണിക്കണം. എലിസബത്തും അത്തരത്തിൽ ചില കാര്യങ്ങൾ കാണിച്ചിരുന്നു. കാരണം അമൃതയെ കുറ്റപ്പെടുത്തുമ്പോൾ പലപ്പോഴും, പക്ഷെ ഇപ്പൊ നമുക്ക് മനസ്സിലാവുന്നത് പലപ്പോഴും അത് പേടികൊണ്ടും ഒക്കെ ആയിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അമൃതയെ പലപ്പോഴും കുറ്റപ്പെടുത്തുമ്പോൾ ഒരു സൈലന്റ് പാർട്ട്ണറായി ഒക്കെ പല ഘട്ടങ്ങളിലും എലിസബത്ത് നിന്നിരുന്നു. ഇപ്പോൾ എലിസബത്തിന് അത് മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കും. കാരണം ഇത്തരത്തിലൊരു അവസ്ഥയിലൂടെ തന്നെയായിരിക്കും ഇപ്പോ കോകില കടന്നു. കോകിലയ്ക്ക് കുറച്ചുകൂടി അവരുടെ വീടുകളിലൊക്കെ അക്സെപ്റ്റൻസ് ഉണ്ട്, പിന്നെ അവരുടെ അവരുടെ രീതിയുമായി പൊരുത്തപ്പെടുന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ചിലപ്പോൾ കുറവായിരിക്കും. മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്ന ഒരു കോഫി ഷോപ്പിലെ ജീവനക്കാരിയായിരുന്നു, അവർക്ക് കിട്ടാവുന്നതിൽ നല്ല ബന്ധമാണ്, ആ സാമ്പത്തികമായും അത്ര വലിയ നിലയിലുള്ള ആളൊന്നുമല്ല. അപ്പൊ തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ നല്ല ബന്ധമായിരിക്കാം. അവരുടെ രീതി അനുസരിച്ച് ജീവിക്കാനും ഒക്കെ കോകിലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടാവാം, അല്ലെങ്കിൽ കഴിയുമായിരിക്കാം, അതൊക്കെ ശരിയാണ്. അങ്ങനെ ആയിക്കൊള്ളട്ടെ, അങ്ങനെ പൊക്കോട്ടെ, അത് അത് നമ്മുടെ വിഷയമല്ല. ഇവിടെ എന്തുകൊണ്ടാണ് ഇപ്പോ പല ആൾക്കാരും പല രീതിയിലുള്ള വാദങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. എലിസബത്തും അമൃതയും ഒക്കെ ചേർന്ന് പണത്തിന് വേണ്ടിയാണ് ചില വൈരാഗ്യ ബുദ്ധികളെല്ലാം ചേർന്ന് പ്രവർത്തിക്കുന്നതാണെന്നൊക്കെ തരത്തിലുള്ള വാദങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. എനിക്ക് മനസ്സിലാവുന്നത് എലിസബത്ത് ഈ ഘട്ടത്തിൽ ഇവിടെ എത്തുമ്പോൾ, ഇതിനു മുമ്പ് അമൃത അമൃതയെയും പതിനാല് വർഷം മിണ്ടാതിരുന്ന അമൃതയെ ആ അവസ്ഥയിലേക്ക്, സംസാരിക്കാനുള്ള അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ ഇത് തുറന്നു പറയണമെന്ന അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത് ബാല തന്നെയാണ്. ഇവിടെ എലിസബത്തിനെയും ഈ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത് ബാല തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ബാല നൽകിയ ബാല ഇവിടുത്തെ ഈ കോപ്രായമൊക്കെ കഴിഞ്ഞ് ഒരു ഒന്നൊന്നര വർഷമായി എലിസബത്ത് അവരുടെ ജോലിയും അവരുടെ വിദ്യാഭ്യാസവും ഒക്കെയായി അവർ മുമ്പോട്ട് പോവുകയായിരുന്നു. അത് നമ്മൾ അവരുടെ പല വീഡിയോകൾ കാണാറുണ്ട്. അവരിതൊന്നുമല്ലെങ്കിലും അവർ പല കാര്യങ്ങളും, ഇപ്പൊ നാർസിസ്റ്റിക് പേഴ്സണാലിറ്റിയെ പറ്റിയൊക്കെ അവർ അവരുടെ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നും ഇയാളുടെ പേര് പരാമർശിച്ചിട്ടില്ല. പക്ഷെ ഇയാളെ കാണുമ്പോൾ നമുക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ ബോധ്യമാവുമെങ്കിലും അത്തരത്തിലുള്ള പരാമർശങ്ങളൊന്നും നടത്തിയിട്ടില്ല. പക്ഷെ എങ്കിൽ പോലും അവർ കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഇയാൾ തമിഴ് ചാനലുകളിലൊക്കെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് താൻ രണ്ട് വിവാഹമേ കഴിച്ചിട്ടുള്ളൂ, ഇത് തന്റെ രണ്ടാമത്തെ വിവാഹമാണ്, നേരത്തെ ഉണ്ടായിരുന്ന വിവാഹത്തിലുള്ള ആൾ, കൂടെ ഉണ്ടായിരുന്ന ആൾ മരുന്ന് കൊടുത്ത് ഇവരെ ഇയാളെ മോശമായ മരു അല്ലെങ്കിൽ തെറ്റായ മരുന്ന് കൊടുത്തു എന്ന തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചത്. അത് ഏത് സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ പൊതുസമൂഹത്തിന് പോലും ഈ വിഷയത്തിൽ ഞാൻ പ്രതികരിക്കുന്ന ആ ഒരു വിഷയം കൊണ്ടാണ്, കേരളത്തിലെ പൊതുസമൂഹത്തെ പറ്റിക്കുകയായിരുന്നില്ലേ ബാല? കേരളത്തിലെ പൊതുജനങ്ങളുടെ മുന്നിൽ വെച്ച് നടത്തിയ ഒരു കല്യാണം. നമ്മൾ ഓരോ വ്യക്തികളും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഒരു വിവാഹത്തിന്റെ റിസപ്ഷൻ നടത്തുന്നു. ആ റിസപ്ഷൻ നടത്തി നാട്ടിലുള്ളവരെ മൊത്തം വിളിച്ച് നടത്തിയ റിസപ്ഷൻ, അതിനുശേഷം മൂന്ന് വർഷമായി കേരളത്തിലെ മാധ്യമങ്ങളുടെ മുന്നിൽ ഇതാണ് ഭാര്യ എന്ന് പറഞ്ഞുകൊണ്ട് എലിസബത്തിനെ കൊണ്ട് പരിചയപ്പെടുത്തുന്നു.
ഇപ്പൊ തമിഴ് ചാനലുകളിലും ഒക്കെ ഇത് സംബന്ധിച്ച് എലിസബത്തിനെ കുറിച്ച് വാർത്തയുണ്ട്. ഞാൻ തമിഴൊക്കെ നോക്കി. അപ്പൊ തമിഴ് നാട്ടുകാർക്കും അറിയാത്തതല്ല എലിസബത്ത് ഇയാളുടെ കൂടെ ഉണ്ടായിരുന്നുവെന്ന്. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ ഇത് അല്ല, താൻ രണ്ട് വിവാഹമേ കഴിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യത്തെ വിവാഹം ആദ്യത്തെ വിവാഹവും കോടതി വഴി വേർപിരിഞ്ഞിട്ടുള്ള വിവാഹമാണ്. അപ്പോൾ അത്തരം ഒരു വിവാഹവും നിലനിൽക്കുമ്പോൾ ഇത് മൂന്നാമത്തെ വിവാഹമാണ് എലിസബത്തുമായി നടന്നത്. നാലാമതൊരു വിവാഹം കഴി അതും രജിസ്റ്റേർഡ് ആണോ എന്ന് നമുക്കറിയില്ല. ഒരു സുപ്രഭാതത്തിൽ വന്ന് ഇനി കോകിലയും രജിസ്റ്റർ ചെയ്തിട്ടില്ല, ഇതെന്റെ വിവാഹമല്ല എന്ന് പറയാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാവില്ല. അത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ നമുക്കറിയില്ല. അപ്പോ ഈ ഇത് രജിസ്റ്റർ ചെയ്യാത്ത ഒരു വിവാഹമായിരുന്നു, ഇതിൽ വിവാഹം കഴിച്ചിട്ടില്ല, ഇത് വിവാഹമല്ല എന്നൊക്കെ പറയും. മാത്രമല്ല മരുന്ന് മാറിക്കൊടുത്തു എന്ന് ഗുരുതരമായ ആരോപണം ആശുപത്രിയിൽ കിടക്കുമ്പോൾ. നമുക്കൊക്കെ അറിയാം, പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ ഒരിക്കലും ഏൽപ്പിക്കാറില്ല മരുന്ന് നൽകാൻ. പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ ആര് കൂടെ നിന്നാലും അവിടുത്തെ നഴ്സുമാരും അവിടെയുള്ളവരും, പ്രത്യേകിച്ച് ഇയാൾ I സിയുലായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ഘട്ടത്തിലൊക്കെ മരുന്ന് കൊടുക്കാൻ ഒരിക്കലും എലിസബത്തിന്, എലിസബത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഡോക്ടർ ആണെങ്കിൽ എപ്പോഴും എപ്പോഴും കയറി കാണാൻ കഴിയില്ലായിരുന്നു, അത്രയ്ക്ക് ക്രിട്ടിക്കൽ സ്റ്റേജിലായിരുന്നു. അപ്പോൾ നഴ്സുമാരെ പറ്റി പറ്റിയൊക്കെ എലിസബത്ത് ചില വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ അത്തരത്തിൽ അവിടെ കയറി കണ്ടിരുന്നതൊക്കെ മറ്റാൾക്കാരാണ്. അപ്പൊ ഒരു കാരണവശാലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം, നമ്മുടെ കയ്യിൽ മരുന്ന് തരില്ല, പിന്നെ എങ്ങനെയാണ് അവർ മരുന്ന് മാറിക്കൊടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ പ്രതിരോധത്തിലാക്കാനും അത് കണ്ട പോലെയാണ് ഈ കോകില എന്ന് പറയുന്ന സ്ത്രീ സംസാരിക്കുന്നത്. ഈ കോകില എന്ന് പറയുന്ന സ്ത്രീക്ക് മരുന്നുകളെ പറ്റി എന്തറിവുണ്ട്? ഒരു കോഫി ഷോപ്പിലെ ജീവനക്കാരിയായിരുന്ന മരുന്നുകളെ കുറിച്ചാണ് അറിയുന്നത്, അവരാണ് കണ്ടെത്തിയത്, അവരാണ് സംരക്ഷിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഇയാളുടെ കരൾ മാറ്റ ശസ്ത്രക്രിയയൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും കൂടി വിവാഹത്തിന്റെ ഒരു അവരുടെ വിവാഹ വാർഷികമൊക്കെ സെലിബ്രേറ്റ് സമയത്തൊന്നും ഈ സ്ത്രീ അവിടെ ഇല്ല, ഇവരാണ് സംരക്ഷിച്ചത് എന്നൊക്കെ പറയുമ്പോൾ ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ അവർ ഹേർട്ട് ചെയ്യപ്പെട്ടു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ഹേർട്ട് ചെയ്യപ്പെട്ടതിൽ നിന്നാണ് അവർ പുറത്തു വന്നത്, അല്ലാതെ ബാലയുടെ സ്വത്ത് മോഹിച്ചിട്ടോ ഒന്നുമല്ല. പല കാര്യങ്ങളും ഞാനിപ്പോ ഈ വീഡിയോ കണ്ട മറ്റൊരു കാര്യം കൂടി പറയാം. എലിസബത്ത് പറഞ്ഞ ചില കാര്യങ്ങൾ സത്യമാണെന്ന് നമുക്ക് ഓരോ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അതായത് എലിസബത്ത് പറഞ്ഞിട്ടുണ്ട്, എലിസബത്തിന്റെ അച്ഛനായിരുന്നു എലിസബത്തിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട ചെലവുകൾ നടത്തിയത് എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ ഒരു വീഡിയോ ഇതിന് മുമ്പ്, അതായത് ഏതാണ്ട് ഒരു ആറ് മാസത്തെ ആറ് ആറേഴ് മാസത്തിന് മുമ്പുള്ള ഒരു വീഡിയോയിൽ ഈ മൈലാഞ്ചി ഇടുന്നതുമായി ബന്ധപ്പെട്ട് കാണിക്കുമ്പോൾ എലിസബത്ത് അവിടെ പറയുന്നുണ്ട്, ഈ മൈലാഞ്ചി ഇട്ടു എന്ന് പറയുമ്പോൾ ബാല ഓടി എന്ന് പറയുന്നുണ്ട് എന്റെ പണം പോയി. അപ്പോ എലിസബത്ത് അവിടെ തന്നെ അന്ന് സ്നേഹമായിരിക്കുന്ന കാലഘട്ടത്തിലാണ് തിരുത്തുന്നുണ്ട്, അല്ല എന്റെ അച്ഛന്റെ പണമാണ് പോയതെന്ന്. അപ്പൊ അതിൽ നിന്ന് ഇവർ പറഞ്ഞത് ശരിയാണ് എന്നിപ്പോ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അത് മാത്രമല്ല, അടുത്ത കാലത്ത് എലിസബത്ത് നടത്തിയ ഒരു കാര്യം വളരെ കൃത്യമായി തന്നെ എലിസബത്ത് പറഞ്ഞിരുന്നു. തനിക്കൊരു മാലയും കമ്മലും ഒക്കെ അമ്മ അവിടെ ചെന്ന സമയത്ത് സംഭാവനയായി തന്നിരുന്നു, ഓടി കാറ് തന്നിരുന്നു, അതൊന്നും കാണുന്നില്ല, അല്ല എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു. ഏതായാലും അതും ശരിയാണെന്ന് എനിക്ക് ചില വീഡിയോകളിലൂടെ വീഡിയോ ദൃശ്യങ്ങളിൽ മനസ്സിലായി. കാരണം ഈ ഈ മാലയും കമ്മലും ഒക്കെ കൊടുത്ത ആ കമ്മലാണ് ഞാൻ വളരെ അടുത്ത് കണ്ട, ഈ അടുത്ത കാലത്ത് ഒരു കണ്ണാടിയൊക്കെ വെച്ചിട്ട് ഒറിജിനൽ കണ്ണാടിയാണ് തന്റെ കയ്യിലിരിക്കുന്ന ബ്രാൻഡഡ് ആണെന്ന് കാണിക്കാൻ രണ്ടുപേരും കൂടെ ഒരു കോപ്രായം നടത്തിയിരുന്നു ഈ കോകിലയും ബാലയും തമ്മിൽ. ആ ദൃശ്യത്തിൽ വളരെ കൃത്യമായി കാണാം എലിസബത്തിന് അന്ന് കൊടുത്തിരുന്ന കമ്മലാണ് ഇപ്പോൾ ഇവരുടെ കാതിൽ കിടക്കുന്നത്. അത് വളരെ കൗതുകത്തോടെ ഞാൻ കണ്ടു. ഞാൻ അതിന്റെ രണ്ടിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ അന്ന് എലിസബത്തിന് കൊടുത്തതും ഇപ്പൊ കൊടുത്തു. ഞാൻ സാധാരണഗതി സ്വർണ്ണം ശ്രദ്ധിക്കാത്ത ഒരാളാണ്, പക്ഷെ ഈ കമ്മൽ ഇങ്ങനെ കറങ്ങി ഇങ്ങനെ കണ്ണാടിയൊക്കെ വെച്ച് കറങ്ങി വരുമ്പോ കാണുന്നതാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ എലിസബത്ത് പറയുന്ന പല കാര്യങ്ങളും ശരിയാണെന്ന് നമുക്ക് ബോധ്യം വരുന്നുണ്ട്. പിന്നെ എലിസബത്ത് മരുന്ന് കഴിച്ചു, എലിസബത്ത് അതൊരു ഒരു ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വ്യക്തി ഒരു അസുഖത്തിന് മരുന്ന് കഴിക്കുന്നു.
അത് ലോകത്ത് ജീവൻ പോകാവുന്ന അസുഖത്തിന് മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന ആളല്ലേ ബാല. നമ്മളൊക്കെ മരുന്ന് കഴിക്കാറില്ലേ? ഞാൻ ഏതാണ്ട് എന്റെ ചെറുപ്പകാലത്ത് മുതൽ ഇന്ന് വരെ മൈഗ്രെയിന് മരുന്ന് കഴിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് മാനസിക രോഗമുണ്ടെന്നോ അല്ലെങ്കിൽ ഇനി അഥവാ മാനസിക രോഗമുണ്ടെങ്കിൽ തന്നെ അത്തരത്തിലുള്ള എന്തെങ്കിലും ചെറിയ തരത്തിലുള്ള അത്തരത്തിലുള്ള വലിയ ഡിപ്രഷനുള്ള ഒരാളാണ് എലിസബത്ത് എന്ന് തോന്നില്ല. തോന്നുന്നുണ്ടെങ്കിൽ എം ബി ബി എസും അത് കഴിഞ്ഞ് എം ഡിക്കും ഒക്കെ ഇപ്പൊ അവർ എനിക്ക് മനസ്സിലാവുന്ന ഒരു ഗവൺമെന്റ് കോളേജിൽ അവർ അഡ്മിഷൻ എടുത്തിരിക്കുന്നു എം ഡിക്ക് എന്നാണ്. ഇത്രയും പ്രശ്നങ്ങൾക്കിടയിൽ അത്രയും പഠിക്കുന്ന ഒരാൾക്ക് ഒരു സ്ഥിരമായ മാനസിക പ്രശ്നമുള്ള ഒരാളാണ് എന്ന് നമുക്ക് ബോധ്യമാകാനോ അല്ലെങ്കിൽ അത്തരത്തിലൊരു അസുഖമുണ്ടെന്നോ നമുക്ക് ചില സമയങ്ങളിൽ നമുക്കുമൊക്കെ ഡിപ്രഷനും ടെൻഷനും ആത്മഹത്യ ചെയ്യാനുള്ള തോന്നലുകളും ഒക്കെ ഉണ്ടാവില്ല. എനിക്കുണ്ടായിട്ടുണ്ട്. സത്യത്തിൽ ഞാൻ പറയാം, രണ്ടോ മൂന്നോ തവണ എനിക്ക് ആത്മഹത്യ ചെയ്യണമെന്ന തോന്നൽ ഉണ്ടായിട്ടുണ്ട്. ആത്മഹത്യ ചെയ്തിട്ടൊന്നുമില്ല, ചെയ്യാനുള്ള ശ്രമം നടത്തിയിട്ടൊന്നുമില്ല. അത് നമ്മൾ കുറച്ചുകൂടി സ്ട്രോങ്ങും നമുക്ക് കുറച്ചുകൂടി സൗഹൃദവും നമ്മൾ അത്രയും വലിയ കുരുക്കിൽ അകപ്പെട്ടു പോകാത്തതുകൊണ്ടും ഒക്കെ ആവാം ഒരു പക്ഷേ അത്തരത്തിലുള്ള തോന്നലുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ എടുത്തു വെച്ചുകൊണ്ട് രണ്ടോ മൂന്നോ, അതായത് നിങ്ങൾ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചതിന്റെ പരാതി ഉണ്ടെന്നോ ആ അത്തരത്തിൽ നിങ്ങളുടെ ആങ്ങളെയുമായി ചാറ്റ് ചെയ്തുകൊണ്ടെന്നോ ഒരു ഒരു ഭർത്താവിന്റെ കൂടെ ഒക്കെ ജീവിക്കുമ്പോ ആ ഒരു സഹോദരനോട് ചാറ്റ് ചെയ്തതോ ചിലപ്പോ സഹോദരന് നമ്മളോട് ചിലപ്പോ എതിർപ്പുണ്ടായ ചില കാര്യങ്ങളൊക്കെ എന്റെ ചേച്ചിയും എന്റെ അനിയത്തിയും ഒക്കെ ഞാനും എന്റെ ഭർത്താവും തമ്മിൽ സംസാരിക്കുമ്പോൾ പലപ്പോഴും എനിക്കെതിരായി സംസാരിക്കാറുണ്ട്. അത് ചിലപ്പോ ചില സമയത്തൊക്കെയാണ്. അതുകൊണ്ട് നിരന്തരമായി ഞാൻ ഒരു പ്രശ്നക്കാരിയാണെന്നോ അല്ലെങ്കിൽ എന്റെ വീട്ടുകാരൊക്കെ എനിക്കെതിരാണെന്നോ അല്ലെങ്കിൽ ഞാൻ ഒരു മോശക്കാരിയാണെന്നോ അതിനർത്ഥമില്ല. ചിലപ്പോ ചില പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനും ചില കാര്യങ്ങളൊക്കെ ചെയ്യാനും ഒക്കെ അത്തരത്തിലുള്ള ചില ശ്രമങ്ങൾ പലപ്പോഴും നമ്മുടെ വീടുകളിൽ നിന്നൊക്കെ ഉണ്ടാവാറില്ലേ? അത് അതിനെയൊക്കെ എടുത്തു വെച്ചുകൊണ്ട് അതും ഒരു ഇപ്പോ കാണുന്നത് ബാലയ്ക്ക് എന്തെങ്കിലും പുറത്തു വന്ന് പറയാനുള്ള ആ ഒരു സൗകര്യമില്ല, അല്ലെങ്കിൽ ബാലയ്ക്ക് അത് പറഞ്ഞാൽ ബാല അറസ്റ്റിലാകുമെന്നുള്ളത് കൊണ്ട് ഒരു സ്ത്രീയുടെ മെഡിക്കൽ കണ്ടീഷൻ, അതും ബാലയോടൊപ്പം ജീവിച്ചൊരു സ്ത്രീയാണ് മൂന്ന് വർഷം, ആ സമയത്തില്ലാത്തൊരു സ്ത്രീയെ വിളിച്ചു വരുത്തിക്കൊണ്ട് ആ സ്ത്രീയെ വെച്ചുകൊണ്ട് യാതൊരു ബന്ധവും ആ സ്ത്രീക്ക് ഈ ഇയാളുമായി ഇല്ല, അവർക്ക് ഇവരാരാണെന്ന് അറിയുക പോലുമില്ല. അത്തരം ഒരു സ്ത്രീയെ വെച്ചുകൊണ്ട് വീണ്ടും എലിസബത്തിനെ വീണ്ടും ഒരു ചതിക്കുഴിയിലേക്ക് അല്ലെങ്കിൽ എലിസബത്തിനെ വീണ്ടും ഒരു സൈബർ അറ്റാക്കിന് വിട്ടുകൊടുക്കുന്ന രീതിയിലാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ശരിയല്ല. മറ്റൊരു കാര്യം എലിസബത്തിനോട് എനിക്കൊരു വിയോജിപ്പുള്ളത്, എലിസബത്ത് വന്ന ആ വീഡിയോകളിലൊക്കെ പറയുന്നുണ്ട് ഇത് ആരും കേൾക്കുന്നുണ്ടോ കാണുന്നുണ്ടോ ആരെങ്കിലും ഇതിനെതിരെ പ്രതികരിക്കും. ഞങ്ങളെല്ലാം എലിസബത്തിനോടൊപ്പം നിൽക്കാൻ തയ്യാറാണ്. ഞാൻ എലിസബത്തിനോടൊപ്പം നിൽക്കാൻ തയ്യാറാണ്. പ്രീതയ്ക്ക് അറിയാമല്ലോ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു സ്ഥലത്ത് നിന്നാൽ ഈ ലോകം കീഴ്മേൽ മറിഞ്ഞു വന്നാലും ആ ആ ആളോടൊപ്പം തന്നെ ഉറച്ചു നിൽക്കുന്ന ഒരാളാണ്. അപ്പോ അതിന് സത്യമുണ്ടെങ്കിൽ സത്യമുണ്ടെങ്കിൽ അത്തരത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരാളാണ്. നമ്മളെല്ലാം നിൽക്കാൻ തയ്യാറാണ്. എലിസബത്ത് ആദ്യം ചെയ്യേണ്ടത് ഈ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഒരു പരാതി നൽകുക എന്നുള്ളതാണ്. എലിസബത്തിന് ടെൻഷനും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും. എലിസബത്ത് ഇപ്പൊ പറയുന്നത് ചിലപ്പോൾ പോലീസ് സ്റ്റേഷനുകളിൽ ഇത്തരത്തിൽ കേസ് കൊടുത്താൽ അത് വലിയ രീതിയിലുള്ള ഇമ്പാക്ട് ഉണ്ടാക്കില്ല, ഇയാൾക്ക് പരിചയമുണ്ട്. എലിസബത്തിനോട് ഞാൻ പറയുന്നു, എലിസബത്ത് ആ വിഷയത്തിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെയൊക്കെ കോൺടാക്ട് ചെയ്താൽ നമ്മൾ അതിനുള്ള സഹായം ചെയ്തു കൊടുക്കും. എലിസബത്ത് നേരെ കോടതിയെ സമീപിക്കുക. കോടതിയെ സമീപിച്ചുകൊണ്ട് കോടതിയിൽ ഈ വിഷയത്തിൽ പരാതിയുമായി പോവുക. അപ്പൊ എലിസബത്തിന് പേടിക്കേണ്ട കാര്യമില്ല. എലിസബത്തിന് പറയാനുള്ളത് കേൾക്കാനുള്ളത് കോടതി കേൾക്കുന്നതായിരിക്കും എന്നുള്ളതാണ് പറയാനുള്ളത്. അതിന് എലിസബത്തിനോട് ഞാൻ മറ്റൊരു കാര്യം കൂടി പറയുന്നു. ഈ ആരെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ ചില അഭിഭാഷകരൊക്കെ വന്നിട്ട് അഭിപ്രായം പറയുന്നുണ്ട്. അത്തരം അഭിഭാഷകരെ കുറിച്ചൊക്കെ നന്നായി ആലോചിച്ച ശേഷം ഇവർ കേസ് നടത്തുന്നവരാണോ, കോടതിയിൽ പോകുന്നവരാണോ, ഇവർക്ക് ഇവർ ഈ പറയുന്നതൊക്കെ ശരിയാണോ എന്നൊക്കെ ആലോചിച്ചിട്ട് മാത്രമേ കേസിന് വക്കീലന്മാരുടെ അടുത്തേക്ക് പോലും പോകാവൂ. നല്ല അഭിഭാഷകരെ, അതായത് കോടതിയിൽ പ്രാക്ടീസ് ഉള്ള, കോടതിയിലേക്ക് പോകുന്ന സെറ്റിൽമെന്റ് ആണ്. ഇപ്പൊ ഡിവോഴ്സ് കേസുകൾ പലപ്പോഴും സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇത്തരത്തിലുള്ള ചില ആൾക്കാർ വരും, എന്നിട്ട് പുരുഷനെതിരെ ഒരു പരാതി കൊടുക്കാൻ പ്രേരിപ്പിക്കും, എന്നിട്ട് ഒരു സെറ്റിൽമെന്റ് വ്യവസ്ഥയിലേക്ക് പോകും. ഇത്ര ശതമാനം കമ്മീഷൻ. ഇപ്പോ ഡിവോഴ്സ് കേസുകളെല്ലാം ഞാൻ മനസ്സിലാക്കുന്നത് ഡിവോഴ്സ് കേസുകളെല്ലാം പത്തും പതിനഞ്ചും ഇരുപത് ശതമാനം, അതായത് നഷ്ടപരിഹാരം വാങ്ങിച്ചു കൊടുക്കുന്നതിന്റെ ഇരുപത് ശതമാനം കമ്മീഷനായി ചോദിക്കുന്നവരാണ് ഡിവോഴ്സ് ലോയർ എന്നൊക്കെ പറഞ്ഞ് പലരും ഇപ്പോൾ നടക്കുന്നുണ്ട്. അത്തരത്തിലുള്ള വക്കീലന്മാരുടെ കയ്യിൽപ്പെടരുത്. നല്ല അഭിഭാഷകരെ കണ്ടുകൊണ്ട് അത്തരത്തിലുള്ള കേസ് ഫയൽ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം. കാരണം ഇത്രയും ഇത്രയും വ്യക്തിഹത്യ ചെയ്യാൻ ഒരു വ്യക്തിക്ക് അവസരം ഉണ്ടാവുക എന്നുള്ളത് എലിസബത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ മുമ്പോട്ടുള്ള പോക്കിന് വലിയ തടസ്സമാകും. അതുകൊണ്ട് വളരെ കൃത്യമായ തെളിവുകൾ ഉണ്ടെങ്കിൽ, കൃത്യ തെളിവുകൾ, ഈ കൃത്യമായ സോളിഡ് എവിഡൻസ് വേണമെന്നൊന്നുമില്ല ഈ കുടുംബ പ്രശ്നങ്ങളിൽ. നമ്മൾ ഈ പറയുന്ന പോലെ അടിക്കുന്ന വീഡിയോ കാണിച്ചെങ്കിലേ ഗാർഹിക പീഡനം കൊടുക്കാൻ കഴിയുമെന്നൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. കാരണം നമ്മളിത് പ്ലാൻഡ് അല്ലല്ലോ, ഒരിക്കലും കുടുംബത്തിനകത്ത് നടക്കുന്ന പ്രശ്നത്തിൽ അടിക്കുന്ന വീഡിയോ എടുത്തു വെക്കാനൊന്നും കഴിയില്ല. അപ്പൊ അതുകൊണ്ട് അത്തരത്തിൽ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ശരിയല്ല. നല്ല ട്രാക്കിലൂടെ, കൃത്യമായ ട്രാക്കിലൂടെ പോവുക. ഞാൻ എലിസബത്തിനെ കോൺടാക്ട് പ്രാവശ്യമൊക്കെ എലിസബത്തിന് മെസ്സേജ് എലിസബത്തിന്റെ സോഷ്യൽ മീഡിയ പേജിൽ അയച്ചിരുന്നു. മറ്റു രീതിയിലൊന്നും ഞാൻ നമ്പർ എടുക്കാൻ ശ്രമിച്ചില്ല. അപ്പോൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അയച്ചിരുന്നു. എലിസബത്ത് അത് കണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോ എലിസബത്തിന് അത്തരത്തിൽ എന്തെങ്കിലും ആവശ്യമുണ്ട്, കാരണം സ്ത്രീകളുടെ വിഷയങ്ങൾ സ്ത്രീകളോടൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ, അതും സത്യസന്ധമായ വിഷയങ്ങൾ. അതുകൊണ്ട് തന്നെ എലിസബത്തിനോടൊപ്പം നിൽക്കാൻ ഞാൻ തയ്യാറാണ്. അതുകൊണ്ട് എലിസബത്തിന് ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെയൊക്കെ കോൺടാക്ട് ചെയ്താൽ നമ്മൾ ഒരു തരത്തിലും ബാലയെന്നല്ല ഏത് സിനിമാ നടന്റെയും ഒരു ഇൻഫ്ലുവൻസും ഇല്ലാതെ നിന്ന് നിങ്ങളോടൊപ്പം നിൽക്കാൻ കഴിയുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ നമ്മൾ അങ്ങോട്ട് പോയി കോൺടാക്ട് ചെയ്യാനും നമുക്കുള്ള അതിനുള്ള മാർഗ്ഗമില്ല എലിസബത്തിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ഈ മറ്റ് യൂട്യൂബേഴ്സിനൊന്നും ഞാൻ കോൺടാക്ട് ചെയ്യാറില്ല. കാരണം അവരേതൊക്കെ തരത്തിലാണ് ഇതിനെയൊക്കെ വളച്ചൊടിക്കുക, അവരെ അവരുടെ ആവശ്യം എന്താണെന്ന് നമുക്കറിയാത്തതുകൊണ്ട് അത്തരം യൂട്യൂബേഴ്സിനൊന്നും ഞാൻ കോൺടാക്ട് ചെയ്തിട്ട് അവരുടെ നമ്പർ എടുത്തിട്ട് അവരെ വിളിക്കാറൊന്നുമില്ല. എനിക്കൊരു യൂട്യൂബേഴ്സുമായിട്ട് അത്തരത്തിലുള്ള പരിചയമൊന്നുമില്ല. ഞാൻ ബേസിക്കലി ഒരു ജേർണലിസ്റ്റ് ആണ്, അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്.